അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ കത്തിന് ഇറാന്റെ ഔദ്യോഗിക പ്രതികരണം ഒമാൻ വഴി അയച്ചതായി വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി പറഞ്ഞു. നിലവിലെ സാഹചര്യത്തെക്കുറിച്ചുള്ള ഇറാന്റെ വീക്ഷണങ്ങളും ട്രംപിന്റെ കത്തും വിശദീകരിച്ച ഒരു കത്തിലൂടെയാണ് പ്രതികരണം അയച്ചതെന്ന് IRNAക്ക് നൽകിയ അഭിമുഖത്തിൽ അരാഗ്ചി വ്യക്തമാക്കി. നിലവിലെ സാഹചര്യത്തെക്കുറിച്ചുള്ള തങ്ങളുടെ കാഴ്ചപ്പാടുകളും മിസ്റ്റർ ട്രംപിന്റെ കത്തും പൂർണ്ണമായി വിശദീകരിച്ച് എതിർകക്ഷിയെ അറിയിച്ചിട്ടുള്ള ഒരു കത്ത് ഈ ഔദ്യോഗിക പ്രതികരണത്തിൽ ഉൾപ്പെടുന്നുവെന്ന് അഭിമുഖത്തിൽ അരാഗ്ചി പറഞ്ഞതായി ഇറാനിയൻ മാധ്യമമായ പ്രസ് TV report ചെയ്തു. പരമാവധി സമ്മർദ്ദത്തിലും സൈനിക ഭീഷണിയിലും അമേരിക്കയുമായി നേരിട്ടുള്ള ഒരു ചർച്ചകളിലും ഏർപ്പെടുന്നില്ല എന്നതാണ് ഇറാന്റെ നയമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നിരുന്നാലും മുൻകാലങ്ങളിൽ നടന്ന അതേ രീതിയിൽ തന്നെ പരോക്ഷ ചർച്ചകൾ തുടരാമെന്നും അരാഗ്ചി കൂട്ടിച്ചേർത്തു. പരമാവധി സമ്മർദ്ദവും സൈനിക ഭീഷണിയും നിലനിൽക്കുന്ന സാഹചര്യങ്ങളിൽ നേരിട്ടുള്ള ചർച്ചകൾ നടത്തരുതെന്നാണ് തങ്ങളുടെ നയമെന്നും അദ്ദേഹം വ്യക്തമാക്കി. മാർച്ച് ആദ്യം iran ഒരു കത്തയച്ചതായി ട്രംപ് വെളിപ്പെടുത്തിയിരുന്നു. അതേസമയം ഇറാനെതിരെ പുതിയ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം തന്റെ പരമാവധി സമ്മർദ്ദ നയം പുനഃസ്ഥാപിക്കുകയും ചെയ്തിരുന്നു. ട്രംപ് ഇറാനെതിരെ സമ്മർദ്ദം ചെലുത്തുന്ന സാഹചര്യത്തിൽ അമേരിക്കൻ ഭരണകൂടവുമായി ചർച്ചയ്ക്ക് തയ്യാറല്ലെന്ന് iran പലതവണ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. എന്നിരുന്നാലും കൂടുതൽ സുതാര്യത സൃഷ്ടിക്കുന്നതിനായി തങ്ങളുടെ ആണവ പദ്ധതിയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ iran എപ്പോഴും തയ്യാറാണ്. കൂടാതെ 3 യൂറോപ്യൻ രാജ്യങ്ങളുമായും മറ്റ് താൽപര്യമുള്ള രാജ്യങ്ങളുമായും ഇതിനകം തന്നെ ചർച്ചകളും കൂടിയാലോചനകളും നടത്തി വരികയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതിനിടയിൽ പലസ്തീനികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇസ്രയേലിന്റെ ബെൻഗുരിയൻ വിമാനത്താവളത്തിനും അധിനിവേശ പ്രദേശങ്ങളിലെ നിരവധി സൈനിക ലക്ഷ്യങ്ങൾക്കും നേരെ വിജയകരമായ ഒരു ഓപ്പറേഷൻ നടത്തിയതായി യമൻ സായുധ സേന അറിയിച്ചു. മാർച്ച് 27-ന് പുറത്തിറക്കിയ ഒരു പ്രസ്താവനയിൽ യമനിലെ അൻസറുള്ള പ്രതിരോധ പ്രസ്ഥാനം ദുഅൽ ഫിക്കർ Palestine 2 ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ച് യാഫയിലെ അധിനിവേശ പ്രദേശത്തെ വിമാനത്താവളവും ഇസ്രയേലി സൈനിക കേന്ദ്രങ്ങളും ആക്രമിച്ചതായി പറയുന്നു. പ്രവർത്തനം വിജയകരമായി ലക്ഷ്യം കൈവരിച്ചതായും പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തു. മാർച്ച് 27-ന് പ്രാദേശിക സമയം ഉച്ചയ്ക്ക് 1 മണിക്ക് ശേഷം അൽ ഖുദ്സിലും അധിനിവേശ പ്രദേശങ്ങളുടെ മധ്യഭാഗത്തും വ്യോമാക്രമണ സൈറണുകൾ മുഴങ്ങിയതായി ഇസ്രയേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. യമനിൽ നിന്ന് 2 ബാലിസ്റ്റിക് മിസൈലുകൾ വിക്ഷേപിച്ചതാണ് ഈ അലാറങ്ങൾക്ക് കാരണമായതെന്ന് ഒരു ഇസ്രയേലി സൈനിക വക്താവ് സ്ഥിരീകരിച്ചു. അതേസമയം സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കുകയാണെന്നാണ് ഇസ്രയേലി സൈന്യം അറിയിച്ചിട്ടുള്ളത്. ഗാസയിലെ പലസ്തീനികളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് യമൻ പ്രതിരോധ സംഘം israel അധിനിവേശ പ്രദേശങ്ങളിലേക്ക് ആവർത്തിച്ച് ഡ്രോണുകളും മിസൈലുകളും പലകുറി പ്രയോഗിച്ചിട്ടുണ്ട്. ഉപരോധിക്കപ്പെട്ട ഗാസയിൽ israel നടത്തുന്ന കാട്ടു സൈനിക നടപടി നിർത്തിയാൽ അത്തരം ആക്രമണങ്ങൾ അവസാനിപ്പിക്കുമെന്നാണ് യമൻ പറഞ്ഞിട്ടുള്ളത്.
അതേസമയം ചെങ്കടലിൽ അമേരിക്കൻ യുദ്ധക്കപ്പലുകളെയും ഒരു വിമാനവാഹിനി കപ്പലിനെയും തങ്ങളുടെ സൈന്യം ആക്രമിച്ചതായി അൻസറുള്ള പറഞ്ഞു. നമ്മുടെ രാജ്യത്തിനെതിരെ തുടരുന്ന അമേരിക്കൻ ആക്രമണത്തിന് പ്രതികാരമായി മിസൈൽ, UAV, നാവികസേനകൾ എന്നിവ അമേരിക്കൻ വിമാനവാഹിനി കപ്പലായ ട്രൂമാന്റെ നേതൃത്വത്തിൽ നിരവധി ബാലിസ്റ്റിക് ക്രൂയിസ് മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ചെങ്കടലിലെ ശത്രു യുദ്ധക്കപ്പലുകളെ ലക്ഷ്യമിട്ട് സംയുക്ത സൈനിക നടപടി നടത്തിയതായി സേന പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നതായി ഇറാനിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. യമന്റെ തലസ്ഥാനത്തിന്റെ തെക്ക് വടക്ക് കിഴക്കൻ മേഖലകളിൽ മാർച്ച് 26-ന് വൈകുന്നേരം അമേരിക്കൻ യുദ്ധവിമാനങ്ങൾ കുറഞ്ഞത് 15 വ്യോമാക്രമണങ്ങളെങ്കിലും നടത്തിയിരുന്നു. ഇതിൽ സന അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് സമീപവും വ്യോമാക്രമണം നടന്നിരുന്നു. മാർച്ച് 26-ന് രാവിലെ അമേരിക്കൻ നേതൃത്വത്തിലുള്ള പാശ്ചാത്യ സഖ്യം സാദ ഗവർണറേറ്റിലെ സഹർ ജില്ലയെ ലക്ഷ്യം വെക്കുന്നത് വീണ്ടും ആവർത്തിക്കുകയും അർദ്ധരാത്രിയിൽ ഈ പ്രദേശം ലക്ഷ്യമിട്ട് 2 ഡസൻ വ്യോമാക്രമണങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു. സാദയിലെ അൽ റസൂൽ അൽ അസം ക്യാൻസർ ആശുപത്രിക്ക് നേരെ രാത്രിയിൽ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും വ്യോമാക്രമണങ്ങൾ നടന്നു. അടുത്തടുത്ത ദിവസങ്ങൾക്കുള്ളിൽ ഓങ്കോളജി സെന്ററിന് നേരെ നടക്കുന്ന രണ്ടാമത്തെ ആക്രമണമാണിത്. അതിന് മറുപടി നൽകാൻ യമൻ അധികമൊന്നും കാത്തുനിന്നില്ല. ചെങ്കടലിൽ അമേരിക്കയുടെ യുദ്ധക്കപ്പലുകൾക്ക് നേരെ ഡ്രോൺ, മിസൈൽ ആക്രമണങ്ങൾ നടത്തി യമൻ സൈന്യം അമേരിക്കയ്ക്ക് മറുപടി നൽകി. കഴിഞ്ഞ വർഷം നിരവധി പാശ്ചാത്യ യുദ്ധക്കപ്പലുകളെ പ്രാദേശിക ജലാതിർത്തിയിൽ നിന്ന് പുറത്താക്കിയ തീവ്രമായ നാവിക ക്യാമ്പയിൻ യമൻ വീണ്ടും തുടരുകയും ചെയ്തു. നമ്മുടെ രാജ്യത്തിനെതിരായ അമേരിക്കൻ ആക്രമണത്തിന് മറുപടിയായി മിസൈൽ സേന, ആളില്ലാ വ്യോമസേന, നാവികസേന എന്നിവ അമേരിക്കൻ വിമാനവാഹിനി കപ്പൽ ട്രൂമാന്റെ നേതൃത്വത്തിൽ ചെങ്കടലിൽ ശത്രു യുദ്ധക്കപ്പലുകളെ ലക്ഷ്യമിട്ട് സംയുക്ത സൈനിക നടപടി നടത്തിയെന്ന് യമൻ സേന അറിയിച്ചു.